നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ ആലപ്പുഴ തീരത്തിനടുത്ത് മുങ്ങിയ M S C Elsa three കപ്പലിൽ എന്താണ് ഉണ്ടായിരുന്നത്? ഇപ്പോഴും ഈ ചോദ്യത്തിന് പല രീതിയിലുള്ള ആശങ്കപരമായ ഉത്തരങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതീവ അപകടകരമായ രാസവസ്തുക്കൾ ഈ ഒരു കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നു എന്ന വിവരം തുടക്കം മുതൽ തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ചില മുന്നറിയിപ്പുകളും റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇംഗ്ലണ്ട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന I T O P F എന്ന സംഘടന നൽകുന്ന മുന്നറിയിപ്പ് ഇപ്രകാരമാണ്. കണ്ടെയ്നറുകളിൽ ഒന്നിൽ ഫിനൈൽ പി ഫിനൈലിൻ ഡൈമിൻ എന്ന രാസവസ്തു ഉണ്ട് എന്ന വിവരമാണ് ഇവർ പുറത്തുവിട്ടിരിക്കുന്നത്. ആരോഗ്യ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന ഇരുപത്തി ഒന്നായിരം കിലോഗ്രാം രാസവസ്തു എണ്ണൂറ്റി അൻപത് കടലാസ് പൊതികളിലായിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഈ രാസവസ്തു വയറ്റിലെത്തിയാൽ അപകടകരമാണ്. മാത്രമല്ല, തൊലിപ്പുറത്ത് തട്ടിയാലും ഇത് വലിയ രീതിയിൽ അസ്വസ്ഥതയുണ്ടാക്കും. പ്രത്യുൽപാദന പ്രശ്നങ്ങളിലേക്ക് ഇത് നയിക്കും എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതടങ്ങിയ കണ്ടെയ്നർ തീരത്തെത്തിയാൽ തൊട്ടടുത്ത ആളുകൾ പോകുന്നത് വിലക്കണം. എളുപ്പം തീപിടിക്കാൻ സാധ്യതയുള്ള ഒന്നാണിത്. അഗ്നിശമന സംവിധാനങ്ങൾ കരുതണം തുടങ്ങിയ നിർദ്ദേശങ്ങളും I T O P F എന്ന സംഘടന നൽകുന്നുണ്ട്. സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് ഇന്ന് വൈകിട്ട് നാല് മുതൽ വിവിധ വകുപ്പ് പ്രതിനിധികളെ ഉൾപ്പെടുത്തി തിരുവനന്തപുരത്ത് യോഗം വിളിച്ചിരിക്കുകയാണ്. കപ്പൽ അപകടത്തിന്റെ ആഘാതങ്ങൾ പരിഹരിക്കാനുള്ള വഴി ഈ യോഗത്തിൽ ചർച്ചയാകും. മത്സ്യങ്ങളുടെ പ്രജനന കാലമായതിനാൽ രാസവസ്തുക്കൾ കടലിൽ കലരുന്നത് പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനും കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാനും കേസ് രജിസ്റ്റർ ചെയ്യണം. എന്നാൽ സംസ്ഥാനം ഇതുവരെ കേസെടുത്തിട്ടില്ല. ഈ ഒരു വിഷയത്തിൽ കേസെടുക്കാത്തത് സംശയാസ്പദമാണ് എന്നാണ് Kerala മാരിടൈം ബോർഡ് മുൻ ചെയർമാനും മുതിർന്ന അഭിഭാഷകനുമായ വി ജെ മാത്യു പ്രതികരിച്ചിരിക്കുന്നത്. മുംബൈയിൽ രണ്ടായിരത്തി പത്തിൽ എം എസ് സി ചിത്ര എന്ന കപ്പലിൽ നിന്ന് എണ്ണ ചോർന്നപ്പോൾ മഹാരാഷ്ട്ര മലിനീകരണ നിയന്ത്രണ ബോർഡും ദേശീയ ഹരിത ട്രൈബ്യൂണലും കോടികൾ പിഴ ഈടാക്കി എന്ന കാര്യവും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പക്ഷെ കേരളം ഇതുവരെ കേസെടുത്തിട്ടില്ല. എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന ചോദ്യം ശക്തമാകുന്നുണ്ട്. നിയമോപദേശം കിട്ടിയിട്ടുണ്ട്, കേസെടുക്കാവുന്ന സാഹചര്യമാണ് എന്ന്. എന്തായാലും നടപടി ഉണ്ടാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. M S C Elsa three എന്ന ചരക്ക് കപ്പലിൽ നിന്ന് വീണ് കരയിലടിഞ്ഞ കണ്ടെയ്നർ മുറിച്ചു മാറ്റുന്നതിനിടെ തീപിടുത്തമുണ്ടായത് വലിയ ആശങ്ക സൃഷ്ടിച്ചതായിരുന്നു. കൊല്ലം ശക്തികുളങ്ങര പള്ളിക്ക് സമീപം കടലിൽ നിന്ന് കിട്ടിയ കണ്ടെയ്നർ മുറിച്ചു മാറ്റുന്നതിനിടയിലായിരുന്നു തീപിടുത്തമുണ്ടായത്. തെർമോകോളിൽ തീ പടർന്നതാണ് അപകടത്തിലേക്ക് നയിച്ചത്. സംഭവത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പുക വ്യാപകമായി പരന്നതോടെ ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. എന്തായാലും M S C Elsa three എന്ന അപകടം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു സംസ്ഥാന സർക്കാർ. കപ്പൽ അവശിഷ്ടത്തിന്റെ ഗുരുതരമായ പാരിസ്ഥിതിക, സാമൂഹിക, സാമ്പത്തിക ആഘാതം കണക്കിലെടുത്താണ് സംസ്ഥാന ദുരന്തമായുള്ള പ്രഖ്യാപനമുണ്ടായത്. സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കളും ഇന്ധന ചോർച്ചാ സാധ്യതയും ആശങ്കയുയർത്തിയ സാഹചര്യത്തിലായിരുന്നു ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചതിനാൽ കടലിൽ രാസവസ്തുക്കൾ അടക്കം പകരുന്നത് തടയാൻ പുതിയ നടപടിക്രമങ്ങൾ സ്വീകരിക്കും. കപ്പൽ അപകടത്തെ തുടർന്ന് തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളെ പ്ലാസ്റ്റിക് തരികൾ പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിക്കാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ട് അതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരുന്നു. പ്ലാസ്റ്റിക് തരികൾ തീരത്ത് നിന്ന് നീക്കാൻ സന്നദ്ധ പ്രവർത്തകരെ നിയോഗിച്ചിരുന്നു. മെയ് ഇരുപത്തിനാല് ശനിയാഴ്ചയാണ് Kerala തീരത്തു നിന്നും മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ M S C Elsa three എന്ന ലൈബീരിയൻ കപ്പൽ അറബിക്കടലിൽ ചരിഞ്ഞത്. തുടർന്ന് കപ്പലിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ ഉൾപ്പെടെ ഇരുപത്തിനാല് ജീവനക്കാരെയും രക്ഷപ്പെടുത്തി. കപ്പലിൽ നിന്ന് നിരവധി കണ്ടെയ്നറുകളാണ് കടലിൽ പതിച്ചത്. ഇവയിൽ അൻപത്തിനാല് എണ്ണമാണ് തീരത്തടിഞ്ഞത്. കപ്പൽ പൂർണ്ണമായും കടലിൽ മുങ്ങുന്ന സാഹചര്യമുണ്ടായി. യന്ത്ര തകരാർ മൂലമാണ് കപ്പൽ മുങ്ങിയത് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കപ്പൽ മുങ്ങാനുള്ള യഥാർത്ഥ കാരണം കണ്ടെത്താൻ അന്വേഷണം തുടങ്ങിയതായി director general of shipping Shyam ജഗന്നാഥനും chief സർവേയറും additional director ജനറലുമായ അജിത് കുമാർ സുകുമാരനും വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചിരുന്നു. Kerala തീരത്ത് മാത്രമല്ല ആശങ്ക എന്ന വിവരവും കൂടി പുറത്തു വന്നിരുന്നു ഈയിടയ്ക്ക്. അതായത് കണ്ടെയ്നർ കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് വലഞ്ഞത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയും. അപകടത്തിന് പിന്നാലെ പ്ലാസ്റ്റിക് കണികകൾ തീരത്തടിഞ്ഞതോടെ സംഭവം ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് തമിഴ്നാട് സർക്കാരിന് ആവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളികൾ രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ പ്ലാസ്റ്റിക് കരയ്ക്കടിയുന്നത് പരിസ്ഥിതി ലോല മേഖലയിൽപ്പെടുന്ന മാന്നാർ ഉൾക്കടലിന് ഭീഷണിയാണെന്ന് മത്സ്യത്തൊഴിലാളികൾ വ്യക്തമാക്കിയിരുന്നു. മൺസൂണിന്റെ തുടക്കത്തിലുണ്ടായ ശക്തമായ കാറ്റും വലിയ തിരമാലകളും കാരണമാണ് കപ്പലിന് നിയന്ത്രണം നഷ്ടപ്പെട്ട് കപ്പൽ തകർന്നത് നടുക്കടലിൽ വെച്ച്. ഈ ജീവനക്കാരെയൊക്കെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നത് ഏറ്റവും ആശ്വാസകരം. നൂറ് കണ്ടെയ്നറുകളാണ് സമുദ്രത്തിലേക്ക് വീണത്. ഈ കണ്ടെയ്നറുകൾ കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള ബീച്ചുകളിൽ അടിയുകയാണ്. മനുഷ്യന് ദോഷം വരുത്തുന്ന അപകടകരമായ രാസവസ്തുക്കളും പ്ലാസ്റ്റിക് വസ്തുക്കളും അവയിൽ അടങ്ങിയിരിക്കാമെന്നതിനാൽ ഈ കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് പോകരുത് എന്നതടക്കമുള്ള ഒരു മുന്നറിയിപ്പ് കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥർ നൽകിയിരുന്നു. സംഭവത്തിന് പിന്നാലെ പ്രാദേശിക മത്സ്യബന്ധന സമൂഹം വളരെയധികം ആശങ്കയിലായി. തേങ്ങാപ്പട്ടണം, ഇനായം, കൊളച്ചൽ എന്നിവയുൾപ്പെടെ നിരവധി തീരദേശ പ്രദേശങ്ങളിലെ ബീച്ചുകളിൽ കണ്ടെയ്നറുകളും അവയിലുണ്ടായിരുന്ന വസ്തുക്കളും അടിഞ്ഞിരുന്നു. കടൽക്കരയിൽ എത്തുന്നവർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇവയുടെ അപകടാവസ്ഥ അറിയില്ല എന്നതും വലിയ രീതിയിലുള്ള ആശങ്കയാണ് വർദ്ധിപ്പിച്ചത്. മത്സ്യത്തൊഴിലാളികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഉദ്യോഗസ്ഥരെ കണ്ട് തങ്ങളുടെ ആശങ്കകൾ അറിയിച്ചിരുന്നു. തീരദേശ വികസന ഗ്രൂപ്പിന് നേതൃത്വം നൽകുന്ന പാരിഷ് പ്രീസ്റ്റ് ടെൻഷൻ അതുപോലെ തന്നെ കേരളം ചെയ്തതുപോലെ ഈ സാഹചര്യം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ ഭയമാണെന്നും അതിനാൽ നഷ്ടപരിഹാരം നൽകണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. സമുദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ്, മത്സ്യബന്ധന വകുപ്പ്, സംസ്ഥാന സർക്കാർ എന്നിവയുടെ സഹായത്തോടെ ശാസ്ത്രീയ പഠനങ്ങൾ നടത്തണമെന്നും മത്സ്യത്തൊഴിലാളികൾ ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു. തമിഴ്നാട് തീരങ്ങളിൽ ഇത്തരം അപകടകരമായ വസ്തുക്കൾ അടിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് തമിഴ്നാട് ദുരന്ത നിവാരണ സംഘം. എന്നാൽ ഇതുവരെ ബീച്ചുകളിൽ ദോഷകരമായ വസ്തുക്കളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. എന്തായാലും കേരളം അതിനെ ഒരു സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കപ്പൽ അപകടം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചതോടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പണം കണ്ടെത്താനാകും. ഇതിലൂടെ എണ്ണച്ചോർച്ച നിയന്ത്രിക്കാനും കണ്ടെയ്നറുകൾ കണ്ടെത്താനും സാധിക്കും. ഇതിനായി റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ, മലിനീകരണ നിയന്ത്രണ കപ്പലുകൾ, എമർജൻസി സർവീസുകൾ എന്നിവയെല്ലാം ഉടൻ തന്നെ പ്രവർത്തനക്ഷമമാക്കും.
അപകട സ്ഥലത്ത് മത്സ്യബന്ധനം നിരോധിക്കുകയും അപകടകരമായ സ്ഥലങ്ങളിലേക്ക് ആളുകൾ പോകാതിരിക്കാൻ നിയന്ത്രണം ഏർപ്പെടുത്താനും സർക്കാരിന് കഴിയും. അപകടകരമായ വസ്തുക്കളിൽ നിന്ന് സുരക്ഷിതമായിരിക്കാൻ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും മുന്നറിയിപ്പ് നൽകാനാകും. എണ്ണയുടെ വ്യാപനം തടയുന്നതിന് അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ കഴിയും. ഇതിലൂടെ പരിസ്ഥിതിക്കുണ്ടാകുന്ന നാശനഷ്ടം കുറയ്ക്കാൻ സാധിക്കും. സാങ്കേതിക സഹായം, അന്വേഷണം, ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി കേന്ദ്ര ഏജൻസികളുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കും. പാരിസ്ഥിതിക, സാമൂഹിക, സാമ്പത്തിക പ്രശ്നം, അപകടകരമായ വസ്തുക്കൾ കടലിൽ കലരുന്നതും എണ്ണ ചോർച്ചയും സമുദ്രത്തിലെ ജീവജാലങ്ങൾക്ക് ഭീഷണിയാണ്. അതേസമയം കൊച്ചിയിലെ പുറംകടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്ന് പരന്ന മാലിന്യം ലക്ഷദ്വീപിലെ പവിഴപ്പുറ്റുകളെയും ജൈവ വൈവിധ്യവും ഗുരുതരമായി ബാധിക്കുന്നുവെന്ന് ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് കടലിൽ നടത്തിയ ഇടപെടലുകൾ എന്നിവ കാരണം മലിന വസ്തുക്കൾ ലക്ഷദ്വീപ് ഉൾപ്പെടെ രാജ്യത്തിന്റെ മറ്റ് തീരദേശ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാമെന്നാണ് ട്രൈബ്യൂണൽ പ്രിൻസിപ്പൽ ബെഞ്ച് അധ്യക്ഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. The Indian National Centre for Ocean Information Services തയ്യാറാക്കിയ റിപ്പോർട്ടിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എൻ ജി ടി സ്വമേധയാ കേസെടുക്കുകയും ചെയ്തു. മാത്രമല്ല, കപ്പലിലെ പതിമൂന്ന് കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന അപകടകരമായ ചരക്കിനെ കുറിച്ച് കപ്പലുടമ കൂടുതൽ വ്യക്തമാക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്തായാലും അതെല്ലാം അവർ വ്യക്തമാക്കി കഴിഞ്ഞു. അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. അതിൽ പതിമൂന്നെണ്ണത്തിൽ ഹാനികരമായ രാസവസ്തുക്കളും പന്ത്രണ്ടെണ്ണത്തിൽ കാൽസ്യം കാർബൈഡുമായിരുന്നു എന്നാണ് എൻ ജി ടിയുടെ പക്കലുള്ള ആദ്യം ഉണ്ടായിരുന്ന വിവരം. കപ്പലിൽ കാൽസ്യം കാർബൈഡ്, എണ്ണ, വെളിപ്പെടുത്താത്ത അപകടകരമായ വസ്തുക്കൾ എന്നിവയുള്ളതിനാൽ സമുദ്ര തീരദേശ പരിസ്ഥിതിയുടെ ജൈവ വൈവിധ്യത്തെയും ജലശുദ്ധിയെയും ഗുരുതരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും എൻ ജി ടി നൽകിയിരുന്നു. ജൈവ വൈവിധ്യ നിയമം, ജലമലിനീകരണ നിയന്ത്രണ നിയമം, പരിസ്ഥിതി സംരക്ഷണ നിയമം എന്നിവയുടെ ലംഘനമുണ്ടായി എന്നും എൻ ജി ടി ചൂണ്ടിക്കാണിച്ചതാണ്. മാത്രമല്ല, കപ്പൽ മുങ്ങിയതിനെ തുടർന്നുണ്ടായ മലിനീകരണ ആശങ്കയിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയവും തുറമുഖ മന്ത്രാലയവും ഉൾപ്പെടെ പ്രതികരണം അറിയിക്കണമെന്ന് ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിർദ്ദേശിച്ചിരുന്നു. കേസിൽ കക്ഷി ചേർത്ത കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ്, കേരളത്തിലെ ലക്ഷദ്വീപിലെ മലിനീകരണ നിയന്ത്രണ ബോർഡുകൾ, coast guard director general INCOIS എന്നിവർക്കും നോട്ടീസ് അയച്ചിരുന്നു. എന്തായാലും ഈ ഒരു സംഭവം വളരെയധികം നടുക്കുന്നത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന ചില വിവരങ്ങൾ കൂടി വളരെ ആശങ്കാപരമായി മാറിയിരിക്കുകയാണ്. ഈ ഒരു കപ്പൽ അപകടത്തിന് പിന്നാലെ മീൻ കഴിക്കാനുള്ള ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവർ മീൻ കഴിക്കാൻ ആശങ്ക വേണ്ട, മീൻ കഴിക്കുന്നതിൽ കുഴപ്പമില്ല എന്നതടക്കമുള്ള ഉറപ്പുകൾ നമുക്ക് നൽകിയതാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അത് അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഈ കടലിലെ ജന്തുക്കളെ ബാധിക്കുമോ അല്ലെങ്കിൽ കടലിലെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുമോ എന്നൊരു ആശങ്ക ഇതിനോടകം ശക്തമാകുന്നുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ, വിവരങ്ങൾ നമുക്ക് കിട്ടും. ന്യൂസ് ഡെസ്ക് malayalivartha.